ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു ഉതിരുപുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അത് റവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റവ ഞാൻ ആദ്യം ഒന്ന് ഒരു ഉരുളിയിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ചൂടായി പോകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അതിന് ശേഷം കൈവെള്ളം തളിച്ചിട്ട് ഞാൻ ആ പൊടിയൊന്ന് നനച്ചെടുക്കുകയാണേ. ആദ്യം ഞാൻ ഇതിലേക്ക് ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുത്തത്. ഉപ്പ് നീരൊഴിച്ച് ആദ്യം ഒന്ന് കുഴച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ കൈവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ നനച്ചെടുക്കണം. അപ്പം നല്ല തരിതരി പോലെ കിടക്കുവേ. അപ്പോൾ അങ്ങനെ ഞാൻ പൊടി നനച്ചെടുത്തിട്ട് ഒരു അപ്പച്ചമ്പ് വെച്ചിട്ട് അതിലേക്കൊരു പാത്രം കൂടെ ഇറക്കി വെച്ചിട്ടാണ് ഈ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലായിട്ട് പിന്നെ പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് തേങ്ങയും കൂടെ കുറച്ച് മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. ഓരോ ലെയറായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഈ തേങ്ങ എന്ന് വെച്ചാൽ കുറച്ച് വിളഞ്ഞ തേങ്ങയായിരുന്നു കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ആവി വരാൻ വേണ്ടിയിട്ട് നമുക്കിത് വേണ്ട ഒരു ലെയറും കൂടി ഇട്ടിട്ട് ഞാനിത് അടച്ചു വയ്ക്കുകയാണേ. അപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ട ഇടയ്ക്കൊന്ന് നമ്മളിതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട് എങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് എല്ലാ ഭാഗങ്ങളിലേക്കും അതിൻ്റെ ആവി ചെല്ലണമല്ലോ. അപ്പോൾ ആവിയിൽ നമ്മളിതുപോലെ ഉതിരുപുട്ടുണ്ടാക്കി നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ അരിപ്പുട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് റവ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടി എടുത്തതാണ്. പപ്പടവും ഉണ്ട്. പിന്നെ ഇത് പഞ്ചസാര ഇട്ട് കഴിക്കാനും നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവർക്ക് പപ്പടമോ അല്ലെങ്കിൽ പഴമൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളതുകൊണ്ട് രാവിലെ ഇതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുത്തത്. എളുപ്പ വഴിക്ക് ചെയ്തതാണ്. പിന്നെ പുട്ടുകുടത്തിനും ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഉതിരുപുട്ടായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തത്. ഇനിയിപ്പോൾ ആ പുട്ടുകുടം ഒന്ന് മാറി വാങ്ങണം. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷം പിന്നെ മക്കളിന്ന് രണ്ടുപേരും അവർക്ക് പോകണം. അപ്പോൾ മോളെ ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് വേണം, ബസ്സിനാണ് പോണത്. അപ്പോൾ അതിന് ശേഷമാണ് മോനും പോകേണ്ടത്. പിന്നെ ഇന്ന് നമുക്ക് വൈകിട്ട് കുടുംബക്ഷേത്രത്തിലൊന്ന് വിളക്കിടാൻ പോകാനുണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മീൻ കറിയൊന്നും കൂട്ടുന്നില്ല. അതിന് നമ്മൾ പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയത്. പരിപ്പ് കറിയെന്ന് വെച്ചാൽ ഇത് മുളകിൽ കുത്തിക്കാച്ചി എടുക്കുന്നതെന്നൊക്കെ പറയത്തില്ലേ, ഉള്ളിയും പരിപ്പും ഒക്കെ വേവിച്ചിട്ട് അങ്ങനെ എടുത്തതാണേ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് മീൻ കറി ഇല്ലെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ചോറുമൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അനിക്കുട്ടി ഇതേ കുറച്ച് തൈരെടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ പച്ചയ്ക്ക തോരൻ വെച്ചിട്ടുണ്ട്. അപ്പം മീൻ നമ്മൾ കറി വെച്ചതുണ്ട്, പക്ഷെ നമ്മളിപ്പം ഉച്ചയ്ക്ക് കൂട്ടുന്നില്ല. അപ്പോൾ വിളക്കിട്ടേച്ചൊക്കെ വന്നിട്ട് നമുക്ക് വൈകുന്നേരം ചോറിനെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് കറി വെച്ച് വെച്ചതാണ്.
അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാനൊക്കെ എല്ലായിടത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് മോൻ അടുക്കളയിലേക്ക് വന്നിട്ട് നമ്മുടെ റംബൂട്ടാൻ ഇരിപ്പുണ്ടായിരുന്നേ. കഴിഞ്ഞ ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് തിരിച്ചു പോരുമ്പോഴത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയ കൂട്ടത്തിൽ വാങ്ങിയതാണ്. അപ്പോൾ ഇതേ മോരുകറി ഇരിപ്പുണ്ട് കേട്ടോ, അതാണ് ഞാൻ എടുത്ത് കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് പിന്നെ മോള് ക്ലാസ്സും കഴിഞ്ഞൊക്കെ 4 മണിയായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഓട്ടോയിൽ പോവുകയാണേ. അപ്പോൾ അതേ ക്രോസ് അടവ് കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഞാൻ ട്രെയിൻ വരുന്ന കണ്ടപ്പോൾ ചുമ്മാ ഒരു രസത്തിനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് തരണ കാര്യം മറന്നേക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. അപ്പോൾ അതേ പാടം കണ്ട നല്ല പച്ചപ്പാർന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഞങ്ങളിവിടെ വിളക്കിടാൻ വരുമ്പോൾ എനിക്ക് ഈ സ്ഥലങ്ങൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നല്ല പച്ചപ്പാർന്ന സ്ഥലങ്ങളാണ്. പാടത്തിൻ്റെ അപ്പുറേ കാണുന്ന വീടും ആ വീടിൻ്റെ അപ്പുറത്തെ സ്ഥലത്താണ് കേട്ടോ. ആ പുരയിടത്തിൽ തന്നെയാണ് അവിടെ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ വിളക്കിടാൻ പോയെങ്കിലും ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്, സർപ്പദൈവങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും അമ്പലത്തിൻ്റെ ഒന്നും എടുത്തില്ല, വിളക്കിടുന്നതൊന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വിളക്കൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് വിളക്കിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് അപ്പോൾ ഓട്ടോ നമുക്ക് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. വണ്ടി തിരിക്കാൻ വേണ്ടി ആ ചേട്ടൻ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയ സമയത്ത് ഞാൻ ചുമ്മാ അവിടെ നിന്നപ്പോൾ ഉള്ള ഒരു കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയതാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടനുമായിട്ട് ചേട്ടായി അവിടെ സംസാരിച്ചൊക്കെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഓട്ടോ ദാ വരുന്നുണ്ടേ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ഒറ്റമൂലി ഉണ്ടാക്കിയതാണ്. ഇതെന്ന് വെച്ചെന്നാലേ നമ്മുടെ ചുക്കില്ലേ, ചുക്ക്, പനങ്കൽക്കണ്ടം, കുരുമുളക്, അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. പൊടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും തരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് തരി ഉണ്ടെങ്കിൽ നമ്മുടെ തൊണ്ടയിൽ കിട്ടും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, അരിച്ചെടുക്കണം. അപ്പോൾ ഇത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ. ഇത് കഫക്കെട്ടലുണ്ടെങ്കിൽ മാറാൻ നല്ലതാണ് കേട്ടോ. ചുമ, കഫക്കെട്ടൽ ഇതൊക്കെ മാറാനായിട്ട് നല്ലൊരു ഒറ്റമൂലിയാണ്. ചായ കുടിച്ച് കഴിയുമ്പോൾ എല്ലാവരും ഇവിടെ കഫക്കെട്ടൽ പറയാറുണ്ട് കേട്ടോ. അതാണ് ഞാനിത് പൊടിച്ചെടുത്തത്. അരിപ്പയിൽ ഇങ്ങനെ അരിച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് നമുക്കതിൻ്റെ തരി കാണാൻ പറ്റുമേ. പിന്നെ ഞാൻ ആ പൊടികളൊക്കെ ടിന്നിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പ്. അപ്പോൾ പിന്നെ ഞാൻ അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടുവെള്ളത്തിൽ കുഴച്ച് എടുത്തതിന് ശേഷം ശർക്കരയും തേങ്ങയും ഉള്ളിൽ വെച്ചിട്ട് ഉണ്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye bye, see you.